മലയാളികൾക്ക് അവതാരക എന്ന പേരിൽ ഒരുപാട് സുപരിചിതയായ വ്യക്തിയാണ് jewel mary. ഒരുപാട് സിനിമകളിലും താരം അഭിനയിച്ചിട്ടുണ്ട്. പൊതുവെ ചിരിച്ചു കളിച്ച് വളരെ ഹാപ്പി ആയിട്ടിരിക്കുന്ന ജുവൽ മേരിയെ എല്ലാവർക്കും അറിയാവും. എന്നാൽ ഇപ്പോഴത്തെ തന്റെ ജീവിതത്തിനെ കുറിച്ച് തുറന്നു പറഞ്ഞെത്തിയിരിക്കുകയാണ് jewel mary. പക്ഷേ ഇത് കേട്ടപ്പോൾ പലർക്കും വിശ്വസിക്കാനായില്ല. ഞാൻ വിവാഹിതയായിരുന്നു, പക്ഷേ പിന്നീട് വിവാഹമോചിതയുമായി. 2021 മുതൽ വേർപിരിഞ്ഞാണ് കഴിയുന്നത്. കഴിഞ്ഞ വർഷം വിവാഹമോചനം ലഭിച്ചു. ഒരുപാട് പോരാടിയാണ് അതിലേക്ക് എത്തുന്നത്. ഏകദേശം 3-4 വർഷം ഇതിനായി താൻ പോരാടുകയായിരുന്നു. മ്യൂച്വൽ ആണെങ്കിൽ 6 മാസത്തിൽ തന്നെ കിട്ടുമായിരുന്നു. പക്ഷേ അതുണ്ടായില്ല. ഒടുവിൽ കഷ്ടപ്പെട്ട് വാങ്ങിയെടുത്ത വിവാഹമോചനമാണിത്. പിന്നീട് ജീവിതം ആസ്വദിക്കാമെന്ന് കരുതിയിരിക്കുമ്പോഴാണ് അർബുദം ബാധിക്കുന്നത്. ഒരു മാസം ലണ്ടനിലൊക്കെ പോയി അടിച്ചു പൊളിച്ച് ജീവിതം ആസ്വദിച്ചതിന് ശേഷം വീട്ടിലേക്ക് വന്നു. തനിക്ക് തൈറോയിഡിന്റെ പ്രശ്നമൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ റെഗുലർ ചെക്കപ്പിന് പോയപ്പോഴാണ് ഡോക്ടർ ബയോപ്സിക്ക് വേണ്ടി എഴുതുന്നത്. ഒന്ന് സ്കാൻ ചെയ്ത് നോക്കാമെന്നായിരുന്നു ഡോക്ടർ പറഞ്ഞത്. ഒരു BSc nursing ആയതുകൊണ്ട് തന്നെ തനിക്ക് എന്താണ് നടക്കുന്നതെന്ന് അറിയാൻ സാധിക്കും. ഡോക്ടറിന്റെയൊക്കെ മുഖമൊന്ന് മാറാൻ തുടങ്ങിയപ്പോൾ തന്നെ എനിക്ക് കാലൊന്നും അനക്കാൻ പറ്റാതെ പേടിയായിരുന്നു. ഒടുവിൽ ഡോക്ടർ അർബുദമാണെന്ന് സൂചന നൽകിയിരുന്നു. ബയോപ്സിയുടെ റിസൾട്ട് വരാൻ ഏകദേശം 15 ദിവസം കഴിയും. ആ ഒരു 15 ദിവസം വല്ലാതെ പേടിച്ചാണ് താൻ ജീവിച്ചത്. പക്ഷേ ആ ഒരു സമയത്ത് തനിക്ക് വീട്ടുകാരുടെ മുന്നിൽ ആ ഒരു പേടി കാണിക്കാൻ ഒട്ടും ധൈര്യമുണ്ടായിരുന്നില്ല. ഒടുവിൽ റിസൾട്ട് വന്നപ്പോൾ തനിക്ക് അർബുദമാണെന്ന് സ്ഥിരീകരിക്കുകയായിരുന്നു. സത്യം പറഞ്ഞാൽ ജീവിതമൊക്കെ അങ്ങ് ഇല്ലാതായതുപോലുള്ള നിമിഷം. ഒടുവിൽ ഫെബ്രുവരിയിൽ താൻ ശസ്ത്രക്രിയയ്ക്ക് വിധേയമായി. 7 മണിക്കൂർ നീണ്ടുനിന്ന ശസ്ത്രക്രിയയായിരുന്നു. ശസ്ത്രക്രിയയ്ക്ക് ശേഷം എൻ്റെ ശബ്ദം മുഴുവൻ പോയി. ശബ്ദം മാത്രമല്ല, ഇടത് കൈ ദുർബലമായി പോയി. ആക്ടിവിറ്റി ഒന്നും നടക്കില്ലായിരുന്നു. ഒടുവിൽ ഫിസിയോയും തെറാപ്പിയും ഒക്കെ വേണ്ടി വന്നു ഇതൊക്കെ ഒന്ന് ശരിയാവാൻ. പക്ഷേ അപ്പോഴേക്കും ഇൻഷുറൻസ് ഒന്നും ഇല്ലാത്തതിനാൽ കയ്യിലുണ്ടായിരുന്ന മുഴുവൻ കാശും ചികിത്സയ്ക്ക് വേണ്ടി ചെലവഴിച്ചു തീർത്തു. 6 മാസത്തിന് ശേഷം റിവ്യൂവിന് പോയപ്പോൾ ഞാൻ പൂർണ്ണമായും അർബുദത്തിൽ നിന്നും മുക്തി നേടിയിരിക്കുന്നു എന്നാണ് ഡോക്ടർ പറഞ്ഞത്. അന്ന് എനിക്കുണ്ടായ ആ ഒരു സന്തോഷം പറഞ്ഞറിയിക്കാനേ സാധിക്കില്ല. പക്ഷേ ഓരോ 6 മാസം കൂടുന്തോറും എനിക്ക് റിവ്യൂ ചെയ്യണം. ഈ ഒരു കാര്യമൊന്നും ഞാൻ ഒരിടത്തും പറഞ്ഞിട്ടില്ല. പൊതുവെ ചിരിച്ചു കളിച്ച് നടക്കുന്ന അവതാരികയാണ് താൻ. അതുകൊണ്ട് തന്നെ ആളുകൾ ഇതൊന്നും അറിയാതിരിക്കാൻ ഞാൻ ശ്രദ്ധിച്ചിരുന്നു. ഇപ്പോഴാണ് ആദ്യമായി ഈ കാര്യങ്ങളൊക്കെ താൻ വെളിപ്പെടുത്തുന്നത് എന്നാണ് jewel mary പറയുന്നത്.